ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി അതിജീവിതയുടെ ഭർത്താവ് തന്റെ കുടുംബജീവിതം തകർത്തെന്ന് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. രാഹുൽ കാരണം തനിക്ക് മാനനഷ്ടം ഉണ്ടായെന്നും കുടുംബജീവിതം തകർത്തെന്നും പരാതിയിൽ പറയുന്നു. അജിത് ബാബു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അജിത്ത്, ഇപ്പോൾ ബലാത്സംഗ കേസ് ഒരു ഭാഗത്തുണ്ട്, അതോടൊപ്പം ഇപ്പോൾ ആ അതിജീവിതയുടെ ഭർത്താവിന്റെ പരാതി കൂടി വരികയാണ്.
വളരെ പ്രധാനപ്പെട്ട പരാതിയാണ്. ഈ പരാതിയിൽ പറയുന്നത് തൻ്റെ കുടുംബജീവിതം തകർക്കാൻ ക്രിമിനൽ മനോഭാവത്തോടു കൂടി ഇടപെട്ടു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത്തരത്തിലുള്ള ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾക്കിടയിൽ മധ്യസ്ഥ ചർച്ച നിൽക്കാൻ എന്ന നിലയ്ക്ക് ഇടപെടുകയും അതിനുശേഷം ഇതിൽ ക്രിമിനൽ മനോഭാവത്തോടു കൂടി സമീപിക്കുകയുമായിരുന്നു ചെയ്തതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മാത്രമല്ല, അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മധ്യസ്ഥ ചർച്ച എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ പോലും തന്നെ ബന്ധപ്പെടുകയോ അതിനുവേണ്ടിയുള്ള സമീപനങ്ങൾ നടത്തുകയോ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായില്ല. അത് കൃത്യമായ മനോഭാവവും ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. MLA എന്ന നിലയ്ക്കുള്ള അധികാരം ഉപയോഗിച്ചു. മാത്രമല്ല, ഇതിൽ ഏറ്റവും പറയുന്നത് ലൈംഗിക വൈകൃതത്തിന് MLA അടിമയാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ താൻ മനസ്സിലാക്കുന്നു. തൻ്റെ മനസമാധാനം ഉൾപ്പെടെ തകർക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. കുടുംബജീവിതം തകരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടായി. ഏതാണെങ്കിൽ ചെറിയ രീതിയിലുള്ള സൗന്ദര്യ പിണക്കങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് മുതലെടുത്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായത്. അങ്ങനെ വലിയ തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, രാഹുലിനെതിരെ BNS 84 പ്രകാരം കേസെടുക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്നത്. തനിക്ക് വലിയ തരത്തിലുള്ള മാനനഷ്ടമുണ്ടായി. വിവാഹിതനാണെന്ന് അറിഞ്ഞിട്ടും രാഹുൽ തൻ്റെ ഭാര്യയുമായി ഇത്തരത്തിലുള്ള ബന്ധം സ്ഥാപിച്ച് അത് മുതലെടുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. തൻ്റെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടും തൻ്റെ കുഞ്ഞിനെ വയറ്റിൽ വേണമെന്നുൾപ്പെടെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉൾപ്പെടെ പറയുന്ന സ്ഥിതിയുണ്ടായി. അതുൾപ്പെടെ തനിക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടായി. തൻ്റെ അസാന്നിധ്യം അവസരമാക്കിയാണ് രാഹുൽ ഇത്തരത്തിൽ അതിജീവിതയെ വശീകരിക്കാൻ ശ്രമിച്ചതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ പരാതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രശ്നങ്ങൾ തീർക്കാൻ എന്ന നിലയ്ക്കാണ് രാഹുൽ ഇതിൽ ഇടപെട്ടത്. പിന്നീട് ഒരിക്കൽ പോലും തന്നോട് ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. ഏതാണെങ്കിലും ക്രിമിനൽ മനോഭാവത്തോടു കൂടി തന്നെ സമീപിച്ചു, തൻ്റെ ഭാര്യയെ സമീപിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ DGPക്കും പരാതി നൽകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
അജിത്ത്, അതായത് മറ്റൊരു കേസ് കൂടി വരാനിരിക്കുകയാണ്. കാരണം DGPക്ക് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇതിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നതിനൊപ്പം തന്നെ DGPക്കും പരാതി കൊടുത്തത് മറ്റൊരു കേസ് കൂടി വരാനിരിക്കുകയാണ്.
തീർച്ചയായും, അതായത് ഈ കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് രാഹുൽ ഏത് നിലയ്ക്കാണ് ഈ ബന്ധത്തിലേക്ക് വന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ പ്രാധാന്യമുണ്ട്. അത് നിയമപരമായും വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ഒരു പ്രശ്നം തീർക്കാനാണെങ്കിൽ ഒരിക്കൽ പോലും ഇത്തരത്തിൽ ഈ അതിജീവിതയുടെ ഭർത്താവായ ആളെ ബന്ധപ്പെടുകയോ അതിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. മറിച്ച് അതിലൊരു ക്രിമിനൽ ലക്ഷ്യമായിരുന്നു രാഹുലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പരാതിക്കാരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം രീതിയിൽ സമീപിക്കുകയും അതിനുശേഷം പിന്നീട് തൻ്റെ കുടുംബജീവിതം പൂർണ്ണമായി തകർക്കുന്ന രീതിയിലേക്ക് ഇടപെടുകയും ചെയ്യുകയാണ് ചെയ്തതെന്ന് ഉൾപ്പെടെയാണ് പറയുന്നത്. അവിടെയാണ് ഈ അവിടെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ചില ചോദ്യങ്ങൾ ഉയരുന്നത്.
അജിത്ത്, തുടരാം.
ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഈ രാഹുൽ ഒരിക്കൽ പോലും ഇത്തരത്തിൽ ഈ പരാതിക്കാരി ഈ അതിജീവിതയുടെ ഭർത്താവിനെ ബന്ധപ്പെടുകയോ അത്തരത്തിലുള്ള സമീപനം ഉണ്ടാകുകയോ ചെയ്യാഞ്ഞതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അവിടെ ഉയർന്നു വരികയാണ്. മാത്രമല്ല, ഇതിൽ പ്രധാനമായിട്ടും ഈ പരാതിയിൽ ഉന്നയിക്കുന്നത് നേരത്തെയും ഇത്തരത്തിൽ പരാതി നൽകാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ അതിജീവിതയുടെ ഭർത്താവ് ആലോചിച്ചിരുന്നു. അതിനുശേഷം അവസാനമാണ് ഇപ്പോൾ ഒരു പരാതി നൽകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അത് നീണ്ട ആലോചനകൾക്കുൾപ്പെടെ ശേഷമാണ് ഇപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ തനിക്കുണ്ടായ മാനനഷ്ടം എന്താണെന്ന് ഇത്തരത്തിൽ പറയുകയാണ്. തൻ്റെ കുടുംബജീവിതം തകർക്കുന്ന നിലയിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടായി, അതിനൊരു ക്രിമിനൽ ചിന്തയുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ പരാതിയിൽ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്.
ശരി അജിത്ത്, എന്തായാലും അതിജീവിതയുടെ ഭർത്താവാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയത്. തന്റെ കുടുംബജീവിതം തകർത്തു എന്നാണ് പരാതി. രാഹുൽ കാരണം തനിക്ക് മാനനഷ്ടം ഉണ്ടായെന്നും പരാതിയിൽ പറയുന്നു. അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു